എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുഹമ്മദ് എന്ന 8 വയസ്സുകാരൻ അയാൾ നേരിട്ടിട്ടുള്ള, അയാളുടെ ബാല്യത്തിൽ നേരിട്ടിട്ടുള്ള ഒരു പീഡനത്തിൻ്റെ കഥയാണ്. അഥവാ ശിശു പീഡനം എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരല്പം ഡിപ്രസിങ് ആയിട്ടുള്ളൊരു കഥയാണ്. മുഹമ്മദിൻ്റെ സോകോൾഡ് അച്ഛൻ അബ്ദുള്ള അയാളുടെ സഹോദരനായ അബൂ ത്വാലിബിൽ നിന്ന് മുഹമ്മദിന് നേരിടേണ്ടി വന്ന ശാരീരിക പീഡനത്തിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വായിക്കാം. ഇത് വന്നിരിക്കുന്നത് തഫ്സീർ അൽ റാസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഖുറാൻ്റെ കമൻട്രി ഉണ്ട്, അതിനകത്തു നിന്നുള്ള ഒരു കഥയായിട്ടാണ് ഞാനിത് കണ്ടത്. മുഹമ്മദിൻ്റെ സോകോൾഡ് അച്ഛൻ എന്ന് പറയപ്പെടുന്ന അബ്ദുള്ള അയാളുടെ സഹോദരനായിട്ടുള്ള അബൂ താലിബ് തന്നെയാണ് കഥ പറയുന്നത്. ഇതിലെ വില്ലനും ഇയാൾ തന്നെയാണ്. അബൂ താലിബ് പറയുന്നു, അവൻ എൻ്റെ കസ്റ്റഡിയിലായിരുന്നു, അതായത് മുഹമ്മദ്. രാവും പകലും അവനെ എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ വിട്ടിട്ടില്ല. ഞാൻ അവനെ എൻ്റെ കിടക്കയിൽ ഉറങ്ങാൻ അനുവദിക്കുന്നതുവരെ അവനെ ആരെയും ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല. ഒരു രാത്രി ഞാൻ അവനോട് വസ്ത്രം അഴിച്ച് എൻ്റെ കൂടെ കിടക്കാൻ ആജ്ഞാപിച്ചു. അതിനാൽ അവൻ്റെ മുഖത്ത് നീരസവും, അതായത് മുഹമ്മദ് അതിനെ എതിർത്തു എന്നാണ് ഇവിടെ പറയുന്നത്, അനുസരണക്കേട് കാണിക്കാനുള്ള വെറുപ്പും ഞാൻ കണ്ടു. അവൻ തിരിച്ചു മറുപടി പറഞ്ഞു, അയ്യോ അമ്മാവ, ഞാൻ എൻ്റെ വസ്ത്രം അഴിക്കുന്നത് വരെ നിങ്ങൾ എന്നെ നോക്കരുത്. അതായത് ഒരു 8 വയസ്സുകാരൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ലജ്ജയും ആ ബുദ്ധിമുട്ടും, ഒരു കുട്ടി എന്ന നിലയിൽ ഒരുപക്ഷെ ആ ഒരു അരക്ഷിതാവസ്ഥയാണ് മുഹമ്മദ് ഈ കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. അവൻ്റെ പ്രതികരണത്തിൽ നിന്ന് ഞാൻ അമ്പരന്നു. അവൻ കട്ടിലിൽ വരുന്നത് വരെ ഞാൻ എൻ്റെ മുഖം മാറ്റി നിർത്തി. അതായത് ഇവൻ വസ്ത്രമൊഴിച്ച് കട്ടിലിലേക്ക് ഉറങ്ങാൻ വരുന്നത് വരെ അബൂ താലിബ് മുഖം തിരിച്ചു നിന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവൻ, അതായത് മുഹമ്മദ്, അവൻ വളരെ മൃദുലനാണെന്നും അവൻ്റെ തൊലി സോഫ്റ്റ് ആണെന്നും നല്ല വാസന അല്ലെങ്കിൽ നല്ല മണം ആണ് അവൻ്റെ ശരീരത്തിനെന്നും അബൂ താലിബ് പറയുന്നു ഞാൻ കണ്ടെത്തി. അതിനാൽ ഞാൻ അവൻ്റെ ശരീരത്തിലേക്ക് തുറിച്ചു നോക്കാൻ കഠിനമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് തവണ ഈ രാത്രിയിലെ ഞങ്ങളുടെ ഉറക്കത്തിൽ ഞാൻ അവനെ കണ്ടില്ല. ചില സമയങ്ങളിൽ മുഹമ്മദ് ഇങ്ങനെ ഒരു പക്ഷെ അറിയില്ല, ഈ പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, കിടക്കയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അബൂ താലിബ് അവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. വിളിക്കുന്ന സമയത്തൊക്കെ മുഹമ്മദ് പറയുന്നു, അമ്മാവ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മറുപടി പറയാറുണ്ടായിരുന്നു എന്നാണ് കഥ. മുഹമ്മദിന് 8 വയസ്സുള്ള സമയത്താണ് ഇത് നടക്കുന്നത് എന്നാണ് ആ സോഴ്സിൽ ഞാൻ കണ്ടത്. നിങ്ങൾക്ക് ഞാൻ കൊടുത്ത ലിങ്കിൽ പോയി വായിക്കാവുന്നതാണ്. അറബിയിലാണിതുള്ളത്. അത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാൻ ഒരുപക്ഷെ പറ്റിയേക്കും, നിങ്ങളുടെ ബ്രൗസറിൽ ആ ഓപ്ഷൻ ഉണ്ടെങ്കിൽ. പക്ഷേ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ മുഴുവനായിട്ട് അതിൻ്റെ ആശയം കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കഥയുടെ ഏറ്റവും അവസാനത്തെ ചില വരികളിലാണ് ഈ വിഷയം വരുന്നത്.
മുഹമ്മദ് എന്ന ഈ മുസ്ലിങ്ങളുടെ പ്രവാചകന് മാനസികമായിട്ട് വേറെ കുറേ കുഴപ്പങ്ങളത് നമുക്കറിയാം. ചരിത്രത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അയാൾക്ക് അപസ്മാരം പോലുള്ളൊരു അസുഖം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതിന് പുറമെ ഉള്ള ഒരു ട്രോമ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മുഹമ്മദിനുണ്ടായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്വന്തം അമ്മാവൻ തന്നെ മുഹമ്മദിനെ പീഡിപ്പിച്ചതായിട്ടാണ് നമുക്കിത് വായിച്ചാൽ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഒരു 8 വയസ്സുകാരനോട് എന്തിനാണ് തുണി അഴിച്ചിട്ട് തൻ്റെ കൂടെ കിടക്കാൻ അമ്മാവൻ പറഞ്ഞത് എന്നുള്ളത് വളരെ സംശയാസ്പദമായിട്ട് മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ പറ്റൂ. അത്യാവശ്യം ഒരു പൂടോ വൈബ് നമുക്കിത് വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. മുഹമ്മദിൻ്റെ പിൽക്കാലത്തുള്ള പ്രവർത്തികളെ ഒരുപക്ഷെ ഈ ഒരു ട്രോമ സ്വാധീനിച്ചിരിക്കാം. മുഹമ്മദ് എന്ന മനുഷ്യനെ മൃഗമാക്കി മാറ്റിയതിൽ ഒരുപക്ഷെ ഈ ഒരു കഥ വലിയൊരു സ്വാധീനം ചെലുത്തിയിരിക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. മുസ്ലിങ്ങളുടെ സദസ്സിലോ മദ്രസയിലോ ഒന്നും ഞാൻ ഇങ്ങനത്തെ ഒരു കഥയുടെ സൂചന പോലും കേട്ടിട്ടില്ല. ഇതുവരെ ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് അറിയുക പോലുമില്ല. ഞാനിത് വളരെ ആകസ്മികമായിട്ട് വേറെ ചില കാര്യങ്ങൾ നോക്കുന്നതിനിടയിൽ കണ്ടതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ മുഹമ്മദിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അയാളുടെ കുട്ടിക്കാലത്ത് നടന്നിട്ടുള്ള വളരെ നമുക്കൊക്കെ വേദനയുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു അനുഭവമാണ് ഇത്. എല്ലാ ആൺകുട്ടികൾക്കും ഒരുപക്ഷെ അവരുടെ ചെറുപ്പകാലത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം കൂടിയാണ്. എന്ന് മാത്രമല്ല, നമുക്കറിയാലോ, ഇപ്പോഴും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മദ്രസാധ്യാപകർ എന്ന കാറ്റഗറിയിൽപ്പെടുന്ന ആളുകൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പത്രത്തിലെ വാർത്തകളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നതാണ്. ഒരുപക്ഷെ മുസ്ലിം കുട്ടികൾക്കൊക്കെ മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു കഥയാണത്. ആ കുട്ടികളെ ഈ ബാഡ് ടച്ച് എന്താണെന്നും ബാഡ് കമാൻഡ് എന്താണെന്നും, ഇപ്പോൾ ഡ്രസ്സ് അഴിക്കാൻ ഒരു വ്യക്തി ഒരു ചെറിയ കുട്ടിയോട് പറയുകയാണെങ്കിൽ അത് ചെയ്യരുത് എന്ന് ഉള്ള വിവേകം ആ കുട്ടിയിൽ ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് ശരിക്ക് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കഥയാണ് ഇത്. പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ഈ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് മുഹമ്മദ് എന്ന നിങ്ങളുടെ പ്രവാചകന് പോലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതും സ്വന്തം അച്ഛൻ്റെ സഹോദരനിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യം അത് വെച്ചുകൊണ്ടെങ്കിലും നിങ്ങളുടെ കുട്ടികളെ ഈ മദ്രസയിലൊക്കെ വിടുമ്പോൾ അവരെ മിനിമം അവർക്ക് ഈ ഉസ്താദിൻ്റെ അയാളുമായിട്ടുള്ള ഇടപെടലിൽ എത്രത്തോളം ദൂരം താൻ പാലിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു കഥയാണത്. അപ്പോൾ നിങ്ങൾ തിരുത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം എന്നെ ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.